നന്ദുവിനരികിലേക്ക് അനി. patharamattu ഇനി ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ. അതേ പ്രേക്ഷകരെ, ഇനി നമ്മുടെ നന്ദുവിന്റെ അരികിലേക്ക് അനി വരുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും നമുക്ക് patharamattu കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. ഇന്നത്തെ patharamattu എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മുഴുനീളം നമ്മുടെ ആ ഒരു അനാമിക അനന്തപുരിയിലേക്ക് കാലെടുത്ത് വെക്കുന്നതും പിന്നീട് അവിടെ നമ്മുടെ ദേവയാനിയും എന്താ പറയാ മറ്റു ജാനകിയും എല്ലാവരും കൂടി നമ്മുടെ nayana യെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതും നമ്മുടെ adharsh nayana യെ അവിടെ നിന്നും രക്ഷിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം നമ്മുടെ അനിക്ക് ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്ന് ഒരു കോൾ വരുന്നുണ്ട്. ശേഷം അനി പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്ത് പോകണം, എനിക്ക് പോയേ മതിയാകൂ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം എന്നൊക്കെ നമ്മുടെ അനി അവരോട് പറയുന്നുണ്ട്. അനന്തപുരി വീട്ടുകാരോട് പറയുന്നുണ്ട്, മുത്തശ്ശിയോടും അമ്മയോടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മ ജാനകി പറയുന്നുണ്ട്, നീ ആദർശിനെയും കൂടി പോയാൽ മതി എന്ന്. പക്ഷെ അനി സമ്മതിക്കുന്നില്ല. ഇല്ല, ഞാനിപ്പോ കൊച്ചുകുട്ടിയൊന്നുമല്ല, ഞാനിപ്പോ വലിയ ആളായില്ലേ, ഞാൻ ഇനി ഒറ്റയ്ക്ക് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ അവരോടൊക്കെ എതിർത്തിട്ട് നമ്മുടെ അനി നമ്മുടെ പുറത്തേക്ക് പോകുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി കൂട്ടുകാരുടെ അടുത്തോട് ചെല്ലുമ്പോൾ ഉറപ്പായിട്ടും കൂട്ടുകാർ വഴി അറിയും നന്ദുവിന്റെ ഈ ഒരു അവസ്ഥയും കാര്യങ്ങളും. അങ്ങനെ നമ്മുടെ നന്ദുവിന്റെ അരികിലേക്ക് നമ്മുടെ അനി ചെന്നെത്തുന്ന നിമിഷങ്ങളും തന്നെയായിരിക്കും നമ്മുടെ patharamattu ഇനി നമുക്ക് പ്രേക്ഷകർക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ നന്ദു അനി ആ ഒരു കണ്ടുമുട്ടുന്ന നിമിഷങ്ങൾ വളരെ ആ ഒരു ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ തന്നെയായിരിക്കും അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.